The star is gone, but the light continues.
നമ്മളെ എല്ലാവരെയും നമ്മളാക്കിയത് അഭിവന്ദ്യ പൗവത്തിൽ പിതാവാണ്.
സീറോ മലബാർ സഭയോട് ചേർത്ത് നിർത്താൻ, തൻ്റെ മക്കളെ ഒന്നിച്ചു ചേർത്ത് നിർത്താൻ പിതാവ് വളരെയധികം ശ്രദ്ധ കാണിച്ചു.
ഏറെ സ്നേഹമുള്ള ഒരു പിതാവ്, കരുതലുള്ള ഒരു പിതാവ്. ആ സ്നേഹവും കരുതലും ജീവിത അവസാനം വരെ തുടർന്നു എന്നുള്ളതാണ് ഏറെ സത്യം.
ഇടവകയിലൂടെ ലോകത്തെ നവീകരിക്കുക എന്ന വലിയ ഉത്തരവാദിത്വം സഭയിലെ യുവജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് changanacherry അതിരൂപതയിലെ യുവജനങ്ങളിലേക്ക് ആ ആശയം പകർന്നു കൊടുക്കുകയും ചെയ്ത വലിയ ഒരു മാർഗദർശിയാണ്.
അഭിവന്ദ്യനായ പൗവത്തിൽ യൗസേപ്പ് മെത്രാപ്പൊലീത്ത. അദ്ദേഹം നമ്മളുടെ സഭയുടെ ഒരു പന്തക്കുസ്തായായിരുന്നു.
സമൂഹത്തെ ശരിയായ രീതിയിൽ നയിക്കുന്ന ഒരു മാർഗദർശി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിച്ചത് അദ്ദേഹത്തിൻ്റെ ആ ധാർമ്മികതയാണ്, ധാർമ്മികമായ കരുത്താണ്.
കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മണ്ഡലത്തിന് പിതാവ് നൽകിയിട്ടുള്ള സംഭാവനകൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ്.
ചില സമയത്തൊക്കെ പിതാവിന് കാശില്ലെങ്കിലും ഇരിക്കുന്ന കാശിനെ ഒരു ചെറിയ ചെക്കൊക്കെ എഴുതി ഇത് മിഷനാണ് എന്ന് പറഞ്ഞ് തരുന്ന ആ ഒരു വ്യക്തിയാണ്.
ആനുകാലിക പ്രശ്നങ്ങളിലും സാമൂഹ്യ പ്രശ്നങ്ങളിലും വിദ്യാഭ്യാസ പ്രശ്നങ്ങളിലും പിതാവിന് വ്യക്തമായ നിലപാടുകളുണ്ടായിരുന്നു.
സെമിനാരിക്കാർക്കും അച്ഛന്മാർക്കൊക്കെ വ്യക്തിപരമായി എഴുത്തെഴുതുമായിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ സെമിനാരിയിൽ റെക്ടറായിരുന്ന അവസരത്തിൽ changanacherry യിലെ ബ്രദേഴ്സ് പറയുമായിരുന്നു, പിതാവിൻ്റെ എഴുത്ത് കിട്ടി, അല്ല പിതാവ് വിളിച്ചായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷമുണ്ട് അവർക്ക്.
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും എന്നെക്കുറിച്ച് ഓർമ്മപ്പെടുന്നുണ്ടെങ്കിൽ അത് സെമിനാരിക്കാരുടെ പിതാവ് എന്നറിയപ്പെടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു വയ്ക്കാനിടയായത് അങ്ങനെയാണ്.